ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹോണ്ടയുടെ റോയൽ എൻഫീൽഡിൻ്റെയും അങ്ങനെ മിക്ക ബ്രാൻഡുകളും ഇവൻ എപ്രീലിയയുടെ ഒക്കെ ഒഫീഷ്യലായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഷോറൂമിലാണ്. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ ഒരു ഷോറൂമിൽ തന്നെ പല ബ്രാൻഡുകളുണ്ടാവും കേട്ടോ. പല ബ്രാൻഡുകൾ, അതായത് ഇവർ കൂടുതലും പുതിയ വണ്ടികളാണ് വിൽക്കുന്നത്, സെക്കൻഡ് ഹാൻഡും വിൽക്കുന്നുണ്ട്, ഇവർ റെൻറ്റിനും കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം റോയൽ എൻഫീൽഡിൻ്റെ ഒരു ബൈക്കിന് റെൻറ്റ് ചോദിക്കുന്നത് 350 cc ഉൾപ്പെടെ റെൻറ്റ് ചോദിക്കുന്നത് 10,000 രൂപയാണ്. ഏകദേശം $200 ഒരു ദിവസത്തെ റെൻറ്റ് കേട്ടോ. അപ്പോൾ ബൈക്കിൻ്റെ ഡിമാൻഡ് നിങ്ങൾക്കറിയാലോ, ഇവിടെയൊക്കെ വെച്ചാൽ അങ്ങനെയാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ കറൻ്റ്ലി ഏറ്റവും ഡ്രീമസ്റ്റ് ബൈക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനാണ് CB 650R. CB 650R എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബേസിക്കലി. കാരണം ഇത് ലോങ് റൈഡിന് പറ്റും, സീറ്റൊക്കെ ഭയങ്കര കംഫർട്ടബിളാണ്. എന്ത് രസമാണെന്നറിയാമോ ഓടിക്കാനായിട്ട്. ഈ ഇൻലൈൻ 4 എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുകയില്ല, അത് ഒതുക്കി വെച്ചേക്കാണ്. ഹോണ്ടയുടെ ഇപ്പോൾ ഹോർനെറ്റിൻ്റെയൊക്കെ 650 ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിൽ തന്നെ ഒതുക്കി വെച്ചേക്കാം വണ്ടി. നമുക്ക് പ്രത്യേകിച്ച് 1000 ഉണ്ട്, CB 1000 Hornet. ഓ അതിൻ്റെ എന്ന് വെച്ചാൽ ശരിക്കും ഒതുക്കി വെച്ചേക്കാം, ഒരു സൂപ്പർ ബൈക്കാന്ന് കണ്ടാൽ തോന്നുകയില്ല. ഈ ഒരു അപ്രൈറ്റ് സീറ്റിങ്ങിൽ ഈ ഒരു ടൈപ്പ് വണ്ടി എന്ന് വെച്ചാൽ ഇതൊരു ശരിക്കും ഡേർട്ട് ബൈക്ക് വരെയാണ് കേട്ടോ കണ്ടിട്ട്. പിന്നെ നിങ്ങൾ ഇപ്പം ഈ കാണുന്ന ബൈക്കുകളൊക്കെ ഒന്നിനൊന്നും മെച്ചമാണ്. ഇവിടെ കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ്. പ്രത്യേകിച്ച് റോയൽ എൻഫീൽഡൊക്കെ ഇതിൽ ഓടിക്കാൻ പ്രത്യേക രസമാണ്. കാരണം ചൂടടിക്കില്ല, ഇവിടെ ചെറിയ തണുപ്പുള്ളതുകൊണ്ട് നമ്മൾ ഹീറ്റ് അടിച്ച് ഓടിക്കണ പരിപാടിയില്ല. നല്ല ഫ്രീ റോഡ്. അത് നമ്മുടെ കാറുണ്ടോ, നമ്പർ പ്ലേറ്റ് ഒന്നും മറക്കില്ല, ഞാൻ ഫ്രീ ആയിട്ട് വെച്ചേക്കാണ്. പിന്നെ ഇത് ക്യാപിറ്റൽ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലമാണ്. വീഡിയോ കഴിഞ്ഞിട്ടൊന്നുമില്ല, ഹോണ്ടയുടെ തന്നെ ഒഫീഷ്യലായുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ. ഡുക്കാട്ടിയുടെ അതൊക്കെ സെക്കൻഡ് ഹാൻഡ് ബൈക്ക് ഉണ്ടോ, ചിലത് സെക്കൻഡ് ഹാൻഡും മിക്കതും പുതിയതാണ് വെക്കുന്നത്. ഇതൊക്കെ ഉണ്ടോ നമ്മുടെ പഴയ MITയുടെ ലുക്കുള്ള ഹോണ്ടയുടെ ബൈക്കുണ്ട്. അതൊക്കെ ലെജൻഡറി ബൈക്കാണ്, പണ്ട് തുടങ്ങിയുള്ള ഡിസൈനാണ് കേട്ടത്, പണ്ട് തുടങ്ങിയുള്ളതുണ്ടത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇങ്ങനത്തെ മോഡലിലുള്ള വണ്ടികളൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കുകയാണെങ്കിലൊക്കെ നല്ല രസമായിരിക്കും. ഈ കാണുന്ന ബൈക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഹോണ്ടയുടെ 150 cc അങ്ങനത്തെ ചെറിയ വലിപ്പമുള്ള വണ്ടിയാണ്. 200 cc ആ ഒരു കാറ്റഗറി ഇല്ലേ, ചെറിയ സൈസ് ആ ടൈപ്പ് വണ്ടികളാണ്. അതും വലിയ പോപ്പുലറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിരുന്നു, 750 ഹോണറ്റ്. എന്തൊരു അഗ്രസീവ് ലുക്ക് എന്ന് പറയാം ഫ്രണ്ടിൽ നിന്ന് കാണാനായിട്ട്. അതിൻ്റെ ആ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് കാണുമ്പോൾ നമുക്ക് ശരിക്കൊരു നമ്മുടെ ഹോർണറ്റില്ല എന്ന് വെച്ചാൽ ആ വേട്ടാവളി എന്ന് പറയുന്ന സാധനം അതിൻ്റെ ടൈപ്പ് മോന്ത തന്നെ. പിന്നെ അഡ്വഞ്ചർ സീരീസ് വണ്ടിയാണ്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അഡ്വഞ്ചർ സീരീസിലെ ബൈക്ക് എന്ന് പറയുന്നത് ആഫ്രിക്കാന ടിന്നാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ സ്ട്രെല്ലിന് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി. ഞാൻ സ്ട്രെല്ലിൻ്റെ ഒരു ഭയങ്കര ഒരു ഫാനാണ്. ഫാൻ എന്ന് വെച്ചാൽ പുള്ളിനെ ലിറ്ററലി പുള്ളിയുടെ സ്റ്റൈലിൽ വീഡിയോ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ സ്ട്രെല്ലിന് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി. അതിൻ്റെ സൗണ്ടും അതിൻ്റെ സൗണ്ട് ഒരു പ്രത്യേകത ഉണ്ട്. അത് വെറൈറ്റി വണ്ടി. പിന്നെ ഗിയറ് ക്ലച്ച് ഉപയോഗിക്കലൊക്കെ കുറവാണ്. നമുക്ക് ഫ്രീ ആയിട്ട് റൈഡ് ചെയ്തങ്ങ് പോകാം. ഓട്ടോമാറ്റിക്കാണ് വണ്ടി ഓൾമോസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വണ്ടിയുടെ ഫീച്ചറുകളൊക്കെ. പിന്നെ ഇതൊക്കെ ഓഗസ്റ്റ്, MV Agusta ഉണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ ബൈക്കുകളിൽ പ്രീമിയം, ഡബിൾ പ്രീമിയമാണ് ഈ ഓഗസ്റ്റ എന്നൊക്കെ പറയുന്നത്. RSV4 എന്നൊക്കെ പറഞ്ഞാൽ ഇത് RSV4 $8,000, 4 ലക്ഷം രൂപയ്ക്ക് കിട്ടും.
ഈ ടൈപ്പ് വണ്ടിയൊക്കെ 4 ലക്ഷം രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ഇത് പഴയ വണ്ടിയാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കാം കേട്ടോ. ഇത് ഇവിടെ ഓടിക്കാനൊക്കെ അടിപൊളിയാണ്. പിന്നെ ആക്സിഡൻറ്റ് ഇപ്പോൾ ഈ കുറച്ച് 2 വർഷമായിട്ട് ഭയങ്കര കൂടുതലാണ്, റെക്കോർഡ് ലെവലിലാണ് വന്നത്. കാരണം കൂടുതൽ കാറുകളാണ് ഇവിടെ ആകെ ഈ ബൈക്കുകൾ ഉപയോഗിക്കുന്നത് ഈ തണുപ്പ് കാലത്ത്, അല്ലാണ്ട് ഈ ചൂടുകാലം ഉണ്ടല്ലോ സമ്മറിൽ 4 മാസം 5 മാസത്തിൽ കൂടുതൽ ഒരു വർഷത്തിൽ ആളുകൾക്ക് ബൈക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം റോഡ് തണുത്തെടുക്കുക എപ്പോഴും. ഈ 5 മാസം തന്നെ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് കാറാണ് ബ്ലൈൻഡ് സ്പോട്ടിൽ. അതേസമയം ഈ ഒരു ബൈക്കുകൾ വരുമ്പോൾ പെട്ടെന്ന് ബ്ലൈൻഡ് സ്പോട്ടിൽ ശ്രദ്ധ എക്സ്ട്രാ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ന്യൂസ് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യമുണ്ടോ. പിന്നെ ഈ കളറ് ബെയർ 650 എൻ്റെ പൊന്നളിയ നോക്കിക്കോ, തിമിറ ലുക്ക് എന്ന് വെച്ചാൽ അതിൻ്റെ സീറ്റ് ഉൾപ്പെടെ ഒരു നേവി ബ്ലൂ ആണ് കാണിക്കുന്നത്. അതിൻ്റെ ലുക്ക് അത്രയും ഭംഗിയുള്ളൊരു എനിക്ക് തോന്നുന്നു ബെയർ 650 ആ ഒരു കാറ്റഗറിയിൽ ഇത്രയും ലുക്കുള്ള വണ്ടി വേറെ ഇല്ല. പിന്നെ ഹിമാലയൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര പോപ്പുലർ ഒന്നായിട്ടുള്ളപ്പോഴും ഒരുപാട് കാണാനൊന്നുമില്ല. പക്ഷെ നമ്മുടെ ക്ലാസിക് ഇഷ്ടം പോലെ കാണാനുണ്ട്, GT കാണാനുണ്ട്, ഇന്റർസെപ്റ്റർ കാണാനുണ്ട്. കാരണം റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇത് അതും തമ്മിൽ നിസ്സാര വ്യത്യാസമുള്ളൂ. നമ്മുടെ നാട്ടിൽ ഈ റോയൽ എൻഫീൽഡ് ബൈക്ക് ചീപ്പറാണ്, വില കുറവാണ്. ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്തുള്ള ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വില കൂടുതലാണ്, 5 ലക്ഷം രൂപ 6 ലക്ഷം രൂപ അങ്ങനെയൊക്കെയാണ് റേറ്റ് പോണത്. നിങ്ങൾക്ക് റോയൽ എൻഫീൽഡ് മേടിക്കണമെങ്കിൽ നാട്ടിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അനുഗ്രഹം അറിയുള്ളൂ. ആ സമയം KTM എനിക്ക് തോന്നുന്നു KTM വില കുറവാണ് അവിടെ. ഹോണ്ട എന്ത് വില കുറവാണെന്ന് അറിയാം. ഹോണ്ടയുടെ ആ CBR 650 ഒക്കെ വിൽക്കണത് 7.75 ലക്ഷം രൂപയ്ക്കാണ്. 7.75 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഈ പറഞ്ഞ CB 650 ഒക്കെ കിടക്കണ വില കണ്ടാൽ നമുക്ക് കൊതിച്ചു പോകും. ഇന്ത്യയിലെ ഡബിൾ ടാക്സ് ആണ്, മനസ്സിലായി. ഇവിടെ നിന്ന് അവിടെ നിന്നൊക്കെ ഉണ്ടാക്കണത് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്ത് വരുമ്പോഴും ഇനിയിപ്പോൾ അവിടെ നിന്ന് ഉണ്ടാക്കിയാലും ലക്ഷറി കാറ്റഗറിയിൽ എത്തിയിട്ട് ഡബിൾ ടാക്സ് അടിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മേടിക്കുകയാണെങ്കിൽ സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാം, കംഫർട്ടബിൾ ആണ്. എന്ന് വെച്ചാൽ റോഡുകളൊക്കെ കിടത്താനും വിശ്വസിച്ച് കിടത്താൻ ആളുകൾ ഇങ്ങനെ ചുമ്മാ നമ്മുടെ നാട്ടിലെ റോഡുകൾ കിടത്തുന്ന വെച്ചാൽ ശരിക്കും കോഷ്യസ് ആയിട്ട് വേണം ഓടിക്കാനായിട്ട്. ഞാൻ കുറ്റം പറയുന്നല്ല. ഇത് നമ്മുടെ ഫയർ ബ്ലേഡ് 1000 CBR 1000. ഇത് ഏത് വർഷമാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല. അത് പഴയ മോഡലാണോ ഇനി പുതിയ മോഡലാണോ? ഞാൻ ആ ഒരു ഫ്ലോയിൽ അങ്ങ് വീഡിയോ എടുത്ത് പോയതാണ്. പുതിയ മോഡലായിട്ട് എനിക്ക് തോന്നുന്നില്ല, കുറച്ചുകൂടി ഗ്രാഫിക്സ് വ്യത്യാസമാണ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു അപ്പിയറൻസ്, ഇത് 1000 cc Rebel, നമ്മുടെ നാട്ടിൽ 500 cc Rebel വരെ എത്തിയുള്ളൂ. കാരണം അതിന് തന്നെ ഭയങ്കര വിലയാണ്. ഇപ്പോൾ ഇത് 1000 ഇറക്കി കഴിഞ്ഞാൽ ആര് മേടിക്കാനെന്ന് എനിക്ക് തോന്നുന്നില്ല, ആരും മേടിക്കില്ല. പക്ഷേ ഇത് 1000 cc ഉണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബൈക്ക്, ഇതിനകത്ത് ഏറ്റവും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബൈക്ക് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം, എനിക്കൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇപ്പം എൻ്റെ അംബ്രോത്താമ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ഓൺലൈൻ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ ഒരു സഡൻ ഗ്രോത്ത് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം അത് ഞാനതങ്ങനെ ഒരു സർവീസ് മാതിരി ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ മെയിനായിട്ടും ഇപ്പോൾ ഈ ആയുർവേദിക് പൽപ്പൊടി, അതായത് മാവിൽ വെച്ചുള്ള പൽപ്പൊടി സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഉപയോഗിച്ചിട്ട് തിപ്പൊലി, ഉപ്പ്, മാവിൻ്റെ പൊടി, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ വെച്ച് വളരെ നൈസർഗികമായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അത് മാത്രമല്ല കേശത്തിൽ, അതായത് നമ്മുടെ തലയിൽ തേക്കണ ഹെയർ കെയർ ഓയിലുണ്ട്, തലയിൽ തേക്കണ താളിപ്പൊടിയുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഓർണമെന്റ്സ് ഉണ്ട്. ഓർണമെന്റ്സ് എന്ന് വെച്ചാൽ ഇമിറ്റേഷൻ ഗോൾഡ്, അങ്ങനത്തെ ഓർണമെന്റ്സ് ഉണ്ട്. പിന്നെ കുറച്ച് ക്ലോത്ത്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ എല്ലാ സംഭവങ്ങളും നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പം അമ്പ്രോത്തമ്മ ലൈഫ് സ്റ്റൈലിൻ്റെ പേജ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ പറ്റുമെങ്കിൽ ഫോളോയും ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. ഇത് എനിക്കൊരു ബ്രാൻഡിങ്ങിൻ്റെ ബേസിൽ പറയുന്നതല്ല, ഞാനിത് ഒരു സർവീസായിട്ടാണ് ചെയ്യുന്നത്. അഫോർഡബിൾ ആയ റേറ്റിലായിരിക്കും എല്ലാ കാര്യങ്ങളും സെയിൽ ചെയ്യുന്നത്. അത് ഹെൽത്തിയുള്ള കാര്യങ്ങൾ മാത്രം. അപ്പോൾ thank you. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye from VBM.